ആ ഞങ്ങൾക്ക് രേവതിയാ പഴയ പിടരാതിരുന്നോട് എന്താ പറഞ്ഞേ പല കാര്യവും പറഞ്ഞിട്ടുണ്ട് അതൊന്നും അച്ഛന് ഇഷ്ടമാ

േ ഡോട്ടഡ് ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിച്ച ഡിവോട്ടഡ് ലവ് അതുപോലെ നിശ്ചയിച്ചു ദിവസം തീരുമാനിച്ചാൽ മതി

അയ്യോ ഞങ്ങള് മൂന്ന് പെൺകുട്ടികൾ ഒരുപാട് അപ്പൊ എന്തുകൊണ്ട് മലയാളത്തിൽ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിട്ടും ഇവളെ പ്രേമിച്ചു എന്തുകൊണ്ട് അത് പിന്നെ അത് പിന്നെ എനിക്കിഷ്ടം തോന്നിയത് മളവിയോടാ അതൊരു കാര്യമില്ലേ അതെന്താ അത് പിന്നെ അത് പിന്നെ നിങ്ങൾ രണ്ടുപേരൊക്കെയാണ് സുന്ദരി എന്റെ മാളുവാ ഓരോ കിക്കി മാറിടാ സച്ചി ഒരമ്മയുടെ ഉദരത്തിൽ ഒരച്ഛന്റെ കരുതലിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിടുന്നവരാ ഞങ്ങൾ അതിലൊരാളെ താൻ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ താൻ സമ്മതിക്കണം ഞങ്ങളിൽ ഒരാൾ എതിർത്താൻ ഈ വിവാഹത്തിനും ആള് സമ്മതിക്കില്ല അതാ ഞങ്ങൾ കൂടെ തമ്മിലുള്ള പരസ്പര ധാരണ നിങ്ങൾ എതിർക്കോ എനിക്ക് എന്നെക്കാൾ ഇഷ്ടമാളുവിന് ഹലോ അതെ അതെ സ്ഥല വേദാനം ജഗതിയിലും ഓരോ പറ്റില്ല പുള്ളി എന്താ അത് കഴിഞ്ഞുള്ള ദിവസമാണ് എത്ര പീസ് ഉണ്ട്

ജന്മദിനങ്ങൾ ഭയമാണോ ആയുസിന്റെ കണക്കിൽ നിന്ന് ഓരോ ഇതൊക്കെ കൊടിഞ്ഞു പോവുകയല്ലേ പെൺമക്കളെ മൂന്നിനെയും സുരക്ഷിതമായി ഓരോ കൈകളിൽ അല്ല ഞാൻ കൂടി ശ്രമിക്കാം ആ സച്ചിദാനന്ദ അച്ഛനെ ഞാൻ വിളിച്ചിരുന്നു അവർക്കൊക്കെ സമ്മതം സന്തോഷം ആ പിന്നെ മക്കൾ അവർക്ക് ശരിയെന്ന് തോന്നി ചെയ്യുമ്പോ അതങ്ങ് നടത്തി കൊടുക്കുക അല്ലാതെ ഞങ്ങൾക്ക് സ്വന്തം ജീവിതം ചുറ്റിക്കളി എന്ന് വിളിക്കരുത് അതൊരു സീരിയസ് സാറേ ഇവർ മൂന്ന് പേരിൽ ആരാ മൂത്തത് അതിപ്പോ അല്ല മിനിട്ടുകൾക്കാണെങ്കിലും ഒരാൾക്ക് മൂപ്പുണ്ടാവുമല്ലോ അതെ എന്റെ മാളുവാണെന്ന് അറിയാനാണെങ്കിൽമാരെ കൊണ്ട് എന്റെ ചേട്ടാന്ന് വിളിപ്പിക്ക അച്ഛ സച്ചിൻ അറിഞ്ഞോ അത് പിന്നെ ഞാൻ പറയാത്തതേ മാളുവിന്റെ ഒരു പൂർണ്ണ സമ്മതം കിട്ടിയില്ലായിരുന്നു ഇപ്പൊ കിട്ടി ഇല്ല ഞാൻ അറിഞ്ഞില്ല അച്ഛന്റെയും മാളുവിന്റെ അച്ഛന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എനിക്ക് എതിർപ്പില്ല ഓക്കെ അച്ഛ ശരി അച്ഛനൊരു കാര്യം പറഞ്ഞു എന്റെ തീരുമാനമാണ് പെൺമക്കളെ കിട്ടിയതിന് ശേഷം ആഘോഷിക്കുന്ന ആദ്യത്തെ ജന്മദിനമാണ് എന്റെ മാളുവിന്റെ വിവാഹം തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ മോതിരം കൈമാറി നമ്മൾ ഈ ദിവസം അങ്ങനെ ജീവിതത്തിൽ എന്തേ ഒരു നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിച്ചാൽ അതൊരധിക അതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിക്കട്ടു അല്ല ആ തോമാസിനെ പിടിച്ചെ മുറിക്കാത്തടക സച്ചിയും മാളവും പരസ്പരം ഓരോ മോതിരം കൈമാറുന്നു അതിന് അയാളുടെ സാന്നിധ്യമുണ്ട് പിന്നെ ആശംസകൾ ഈ ഫോട്ടോ ക്യാപ്റ്റൻ രഞ്ജി പീറ്ററും ഭാര്യ സിസിലിയും മകൾ റോസി ഇത് നിനക്ക് ഇത്ര കിട്ടി എന്റെ പപ്പായും സഹോദരിയുമാണ് എഞ്ചെയ്യണ മോനാണോ അല്ല ഇതുവരെ ഈ രഹസ്യം പറയാതെ പൊന്നു മോനെ ആ തോക്കുന്നു തരണം എന്റെ മാതാപിതാക്കളുടെ കല്ലറയ്ക്ക് മുന്നിൽ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് എന്റെ അമ്മയുടെയും മരണത്തിന് കാരണക്കാരനാ ഇവനെ കൊന്നിട്ട് ഇനി ആ കല്ലറയ്ക്ക് മുന്നിലെത്തുമല്ല എന്റെ അപ്പന്റെയും അമ്മയുടെയും മരണത്തിന് കാരണക്കാരൻ നിങ്ങളാണെന്നും ഈ മൂന്ന് മക്കളിൽ മക്കളിലാണ് എന്റെ സഹിയാണെന്നും എനിക്കല്ലേ नि अच्छा